ജാതകത്തിൽ ദുര്യോഗം പൂർണ്ണമായിട്ടുണ്ടെങ്കിലും അയാളെ രക്ഷിക്കാൻ ദൈവജ്ഞന് സാധിക്കും. ദൈവജ്ഞന് മാത്രമേ അതിന് സാധിക്കുള്ളൂ. ജാതകത്തിൽ പൂർണ്ണ ദരിദ്രനാവേണ്ട യോഗമാണെങ്കിൽ പോലും അദ്ദേഹത്തെ കൈപിടിച്ച് രക്ഷിക്കാൻ പറ്റുന്ന ഏക സാധനം എന്ന് പറഞ്ഞാൽ ദൈവജ്ഞന്. എങ്ങനെയാ അറിയാമോ?
കർമ്മഭേദേ.
അതാണ് ജ്യോതിശാസ്ത്രത്തിന്റെ അതീവ അതിപ്രസക്തമായ രഹസ്യം. എന്താന്ന് വെച്ചാൽ, ഒരു ജാതകകാരനെ സംബന്ധിച്ചിടത്തോളം ആ ജാതകകാരൻ ജീവിതത്തിൽ അധപ്പതനം, ദാരിദ്ര്യം, ദുഃഖം, ക്ലേശം, രോഗം മുതലായിട്ടുള്ള വിഷയങ്ങൾ ആണ് എന്ന് ദൈവജ്ഞന് ജാതക ലേഖനത്തിൽ, ലേഖന സമയം അതിന് ആ ഉചിതമായ കാലഘട്ടത്തിൽ ജാതകം എഴുതണം. ജാതകം എഴുതി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാവും ഈ കുട്ടിയുടെ ഭാവി എന്ത്, ഈ കുട്ടിക്ക് എന്തെല്ലാം തരത്തിലുള്ള ദുര്യോഗങ്ങൾ സാമ്പത്തികമായിട്ടോ മറ്റേതെങ്കിലും തരത്തിലോ ഉള്ള ദുര്യോഗങ്ങളുണ്ടോ എന്ന് വ്യക്തമായി കഴിഞ്ഞാൽ ദൈവജ്ഞനെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയെ, ആ ചെറിയ കുഞ്ഞായിരിക്കും, ആ കുഞ്ഞ് വലുതാകുന്ന സമയത്ത് കുറച്ചു കാലം കഴിയുന്ന സമയത്ത് അദ്ദേഹത്തിനോടൊന്ന് വരാൻ പറയണം എന്ന് പറഞ്ഞ് ആ വ്യക്തിയെ വിളിച്ചു വരുത്തി ആ വ്യക്തിയോട് അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള ചരിത്രം മുഴുവനും വ്യക്തമാക്കി കൊടുക്കണം. നിങ്ങൾ ഇങ്ങനെയുള്ള ജാതകയോഗം വരാനുള്ള കാര്യം നിങ്ങളുടെ ജന്മാർജിതമായിട്ടുള്ള, അത് അച്ഛൻ കുടുംബത്തിലോ അമ്മയുടെ കുടുംബത്തിലോ പൂർവജന്മത്തിലോ ഉണ്ടായിട്ടുള്ള ദുരിതമാണ്. സദാദി, സത്ത്, അസത്ത്, സദസത്ത് എന്ന് പറയുന്ന മൂന്ന് തരത്തിലുള്ള കർമാർജിതമായ വിഷയങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന രോഗം ഇന്ന കാലഘട്ടത്തിൽ വരാൻ സാധ്യതയുണ്ട്. ഇത് നല്ല മനസ്സോടുകൂടെ കേൾക്കുന്നവനാണ് ഈ പറയുന്ന പൃഷ്ടാവ് എങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്കുള്ള കർമ്മ വിഷയങ്ങൾ നമ്മൾ ഉപദേശിച്ചു കൊടുക്കുക. അതാണ് പിന്നെ യഥാർത്ഥത്തിൽ ഈ കാര്യം എവിടെയാ തത്വം ശരിയാവുന്നത്. ഈ ഞാൻ പറഞ്ഞപ്പോ ദൈവജ്ഞനൊരു വ്യക്തിയുടെ ജാതകത്തെ മാറ്റിമറിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. എവിടെയാ ഇത് ശരിയാവുന്ന? ഉദാഹരണമുണ്ടോ? ഉണ്ട്. എവിടെയാണ്? അപ്പോ ഈ പറയുന്ന ഭൗതിക ജീവിതങ്ങളാണല്ലോ ദുരിതം മുഴുവൻ ഉണ്ടാക്കുന്നത്. ദുരിതത്തിന്റെ വിഷയത്തിന് മുഴുവൻ കാരണമാവുന്ന എന്താ? ഭൗതിക ജീവിതങ്ങളാണ്. നമ്മുടെ സാധാരണഗതിയിൽ ഉണ്ടാവുന്ന ജീവിതത്തിലാണ് ഈ ദുരിതങ്ങൾ മുഴുവനും.
ദുരിതം മുഴുവൻ സമ്പാദിക്കും.
അച്ഛനോട് ദേഷ്യം, അച്ഛൻ തൻ്റെ ശത്രുവാവുക, അമ്മ തൻ്റെ ശത്രുവാവുക, ജ്യേഷ്ഠൻ തൻ്റെ ശത്രുവാവുക, ഭാര്യ തൻ്റെ ശത്രുവാവുക എന്ന് പറയുന്ന ഒക്കെ എന്താ? ഭൗതിക ജീവിതത്തിലെ വിഷയങ്ങളാണ്. ഭൗതിക ജീവിതത്തിലല്ലേ ഇതുള്ളൂ. അവൻ എൻ്റെ സ്വത്ത് പിടിച്ചടക്കി, അവൻ എൻ്റെ ഭാര്യയെ അപമര്യാദയായിട്ട് സംസാരിച്ചു, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഭൗതിക ജീവിതത്തിലാണ് വരിക.
അപ്പൊ ഈ ജീവിതത്തിൽ മാത്രമേ ദുരിതത്തിന്റെ സാധനമായിട്ടുള്ള ജാതകം നമ്മുടെ കൂടെ വരുന്നുള്ളൂ. അത് അപ്പോ ഈ വിഷയത്തെ നിഷേധിക്കുന്ന ഒരു അവസരമുണ്ട്. അദ്ദേഹം ഈ ഭൗതിക ജീവിതത്തിന്റെ എല്ലാ കെട്ടുപാടുകളും വിട്ടുകൊണ്ട് ആത്മീയമായ അഥവാ സന്യാസ ജീവിതം നയിക്കുന്നു എന്ന് വയ്ക്കുക. പിന്നെ അദ്ദേഹത്തിന് എന്തില്ല? അച്ഛനില്ല, അമ്മ ഇല്ല. അമ്മ ഇല്ല എന്നല്ല, അച്ഛനില്ല എന്നല്ല. സന്യാസിക്ക് അച്ഛനും അമ്മയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയുന്ന സന്യാസി അല്ല യഥാർത്ഥ സന്യാസി. ആചാര്യസ്വാമികൾ കേരളത്തിൽ അത് കാണിച്ചു കൊടുത്തു. അമ്മയുടെ അവസാനത്തെ ആഗ്രഹം എന്താ?
മകനെ
മകന്റെ ശുശ്രൂഷ വേണം. ആ സമയത്ത് അദ്ദേഹം ഹിമാലയ സാനുന്ന് നേരിട്ട് കേരളത്തിൽ വന്ന് അദ്ദേഹത്തിന് ശുശ്രൂഷ, മാതൃശുശ്രൂഷ മുഴുവൻ നടത്തി അമ്മയുടെ ശ്രാദ്ധാദി കർമ്മങ്ങളും ചെയ്തതാണ് കേരളത്തിലെ നമ്പൂതിരിമാർക്ക് വലിയ അങ്ങനെ ശപിച്ചു പോയി എന്നുള്ളൊരു ഐതിഹ്യമുണ്ട്, എന്തോ ആവട്ടെ.
15.
അപ്പോ ഈ സന്യാസ ജീവിതം തുടങ്ങുന്ന സമയത്ത് ഇദ്ദേഹം സർവബന്ധങ്ങളെയും ക്രമേണ പൊട്ടിച്ചെറിയുകയാണ്. പൊട്ടിച്ചെറിഞ്ഞിട്ട് ഇദ്ദേഹം തൻ്റെ നാമത്തെ പോലും, അതുവരെയുള്ള തൻ്റെ നാമത്തെ പോലും ഒഴിവാക്കി. ഇതുവരെ എൻ്റെ പേര് വിനോദ് പണിക്കർ എന്നായിരുന്നു, അതും കൂടി ഒഴിവാക്കി സന്യാസ ദീക്ഷ, നീ ഏത് വഴിയിലാണ് ഇനി പോകേണ്ടത് എന്നുള്ള ദീക്ഷ സ്വീകരിച്ചു പുതിയ നാമം സ്വീകരിക്കുന്ന സമയത്ത് ആത്മപിണ്ഡം. ഇതുവരെ ഞാൻ എന്ന് പറയുന്ന ഒരു ഭൗതിക ജീവി ജീവിച്ചല്ലോ, ഞാൻ എനിക്ക് വേണ്ടി കൊണ്ടുകൂടെ പിണ്ഡം വെച്ച് പിന്നെ അദ്ദേഹത്തിന് ജാതകമില്ല.
ഉം.
ഈ തത്വം ദൈവജ്ഞന് മാത്രമേ ഉപദേശിക്കാൻ പറ്റൂ. കാര്യം മനസ്സിലായി? ഞാൻ പറഞ്ഞതിൻ്റെ ആ പൊരുൾ നിലനിൽക്കുന്നു എന്ന് പറയുന്ന എവിടെയാ? ഈ തരത്തിലുള്ള ആധ്യാത്മിക ജീവിതത്തിലേക്ക് വ്യക്തി കയറി വരുന്നതോടുകൂടെ അദ്ദേഹത്തിന് തൻ്റെ ജാതകത്തെ ഉപേക്ഷിക്കാം. പിന്നെ ജാതകത്തിലുള്ള ശിഷ്ടങ്ങളായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. ആരോഗ്യപരമായിട്ടൊക്കെ പ്രാരബ്ധം എന്ന് പറയുന്ന ചില വിഷയങ്ങളൊക്കെ എന്തായിരുന്നാലും അനുഭവിക്കേണ്ടതായിട്ട് വരും, അത് എത്ര ശ്രേഷ്ഠനാണെങ്കിൽ.
ഉം.
എങ്കിലും അദ്ദേഹത്തിൻ്റെ 95% ഫലങ്ങളെയും പൂർണ്ണമായിട്ടും അതിൽ നിന്ന് മോചിക്കാനുള്ള വഴിയാണ് ജ്യോതിശാസ്ത്രം. ഇത് നിങ്ങൾ സന്യസിക്കാൻ പോയിക്കോ എന്ന് ഉപദേശിക്കേണ്ട വിഷയമില്ല. നിങ്ങൾ സന്യസിക്കാൻ പോയിക്കോ എന്ന് പറയേണ്ട ഇതില്ല. അതുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ യുദ്ധക്കളത്തിൽ വെച്ചിട്ട് തൻ്റെ ശിഷ്യന് ഉപദേശം കൊടുത്തത്.
ഭഗവാൻ ഗീത.
വേറെ എവിടെയും കണ്ടില്ല, വേറെ എവിടെയും സ്ഥലവും കണ്ടില്ല. യുദ്ധക്കളത്തിൽ വെച്ച്. ഏത് യുദ്ധക്കളത്തിൽ? ജീവിതമാകുന്ന യുദ്ധക്കളത്തിൽ വെച്ച്. പ്രബലമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്ന യുദ്ധക്കളത്തിൽ നീ എന്തു ചെയ്യണം? നീ ഇങ്ങനെ പ്രവൃത്തി ചെയ്താൽ മതി. ചെയ്യുന്ന പ്രവൃത്തി, അവിടെ ഒരു പ്രത്യേക പേരും കൊടുത്തു, കർമ്മസന്യാസം.
കർമ്മസന്യാസം എന്നൊരു പേരും കൊടുത്തു. കർമ്മസന്യാസം എന്ന് പറഞ്ഞാൽ എന്താ കർമ്മം? കർമ്മം നമ്മൾ പഠിച്ചിട്ടുണ്ട്, മൂന്ന് കർമ്മങ്ങളാണ്. ഒന്ന് ശാരീരികമായ കർമ്മം, രണ്ട് വാചികമായ കർമ്മം, മൂന്ന് മാനസികമായ കർമ്മം. കർമ്മം മൂന്ന് തരത്തിലാണ്. ഒന്ന് ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി, ഒന്ന് വാക്കുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി, ഒന്ന് മനസ്സുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി. ഈ മൂന്ന് കർമ്മങ്ങൾക്കും കൃത്യമായിട്ട് ഭഗവാൻ പറഞ്ഞു മൂന്ന് തപസ്സുകളായിട്ട്. ശരീരത്തിന്റെ തപസ് 13-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് ഈ മൂന്ന് കാര്യങ്ങളെ വിശദീകരിക്കുന്നുണ്ട്.